ഞാൻ പറയുന്നതൊക്കെ എൻ്റെ പാരൻസ് യോജിക്കും. എൻ്റെ പാരൻസ് യോജിക്കാതെ ഒരു കാര്യം ഞാൻ പറയില്ല. കാരണം ഇപ്പം എൻ്റെ വായിന്നറിയാതെ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയാൽ
അച്ഛനാണോ അമ്മയാണോ ആ, ദേവുവിന്റെ സൂപ്പർ
ആകെക്കൂടെ ഉത്തുപ്പോരേ ഉള്ളു കൊച്ചു വായിൽ സംസാരിക്കുന്ന വർത്തമാനം എന്ത് വല്ലേ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവനന്ദ ദേവനന്ദ എല്ലാവർക്കും അറിയാലോ, മാളികപ്പുറം എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദന്റെ കൂടെ അഭിനയിച്ച് മലയാള ജനങ്ങളെല്ലാവരും അറിഞ്ഞ ഒരു കുട്ടിയാണ്. അതുമാത്രമല്ല മാളികപ്പുറം സിനിമ ഭയങ്കര ഹിറ്റുമായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ ദേവനന്ദ എല്ലാ മലയാളികൾക്കും അറിയാം. അപ്പൊ ദേവനന്ദയുടെ സംസാരം അത്ര ശരിയല്ല, ദേവനന്ദ പ്രായത്തിനൊത്ത സംസാരമല്ല സംസാരിക്കുന്ന, പൊടിക്കൊച്ച് ഇങ്ങനെ ഇത്രയും വായുതാളം അടിക്കുന്ന എന്തോ വലിയ അപരാധമാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ദേവനന്ദ നേരിടുന്നുണ്ട്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് റീസെന്റ് ഇന്നലെ കുറച്ച് ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് വരാം. അതിനു മുന്നേ ദേവനന്ദയുടെ കുറച്ച് പഴയ ഇന്റർവ്യൂ ഉണ്ട്, കുറച്ച് ക്ലിപ്സ് നമുക്കൊന്ന് കാണാം. ക്ലിപ്സിലോട്ട് പോകും മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. അപ്പൊ നമുക്ക് നേരെ ക്ലിപ്പിലോട്ട് പോവാം.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത്, ഇവളാണോ?
അതെ, കാലം മാറി. പക്ഷെ അവിടെ വീണ പറയുന്നത് ഞാനാണോ മുതിർന്നത് നീയാണോ മുതിർന്നത്, എനിക്ക് വലിയ ഡൗട്ടുണ്ട്. കാരണം നമ്മളൊക്കെ സംസാരിക്കുന്നതിന്റെ അപ്പുറമാണ് ഇന്നത്തെ കുട്ടികൾ സംസാരിക്കുന്നത്. ഇന്നത്തെ കുട്ടികളെടുത്ത് ഒരു ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ അഞ്ച് മിനിറ്റ് കൊണ്ട് എന്താണ് സംഭവം എന്ന് നമുക്ക് പറഞ്ഞു തരും. പഴയ ആൾക്കാരെക്കാളും കൂടുതൽ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ തലമുറ. ഓരോ ജനറേഷൻ മാറുന്നോറും കുട്ടികൾ കൂടുതൽ വികസിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് വേറൊരു സത്യം. ഈ പറയുന്ന പോലെ പണ്ട് നമ്മളൊക്കെ ഇരുന്നതും നുള്ളിയതും പിച്ചിയതും പോലെ പിള്ളേർ ഇന്നത്തെ കാലത്ത് നമുക്ക് ആക്കാനും പറ്റത്തില്ല. അവർ ടെക്നോളജി പരമായിട്ടും അറിവുകളിലും എല്ലാ കാര്യങ്ങളിലും അവർ മുന്നിലായിരിക്കും നമ്മളെക്കാളും. അങ്ങനെ നമ്മളെക്കാളും കൊച്ചിലെ തന്നെ അവർ മുന്നിലോട്ട്, അതായത് വൻ സെറ്റപ്പിൽ ഇതുപോലെ സംസാരം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെ പോലുള്ള നമ്മുടെ ജനറേഷനിലുള്ളവർ എന്ത് പറയും, ഓ അതിന് അഹങ്കാരം, അത് കണ്ട നമ്മളൊക്കെ കൊച്ചിലെങ്ങനെയായിരുന്നു, നമ്മളൊക്കെ ഈ സമയത്ത് നമ്മളൊക്കെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കൊച്ചങ്ങയും പറക്കി നടന്നെന്ന് പറയും. അതാണ് നമ്മൾ. ഇന്നത്തെ പിള്ളേർ കൊച്ചങ്ങയും പറക്കി അതുപോലെ നടക്കുന്നില്ല. അതാണ് പഴയ നമ്മുടെ ഏജിൽ അല്ലെങ്കിൽ നമ്മുടെ തലമുറയുടെ ഒരു വിഷയം. ആ പിള്ളേർ എന്തെങ്കിലും വാ തുറന്ന് നല്ല പോയിന്റ് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുക, നിലപാടുകൾ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അഹങ്കാരം. ഇതാണ് ഇവിടത്തെ ഏറ്റവും വലിയ വിഷയം. ഇനിയും ക്ലിപ്പ് കൊടുക്കാം.
അച്ഛനാണോ അമ്മയാണോ ആ, ദേവുവിന്റെ സൂപ്പർ ഹീറോ?
അങ്ങനെ ഒരിക്കലും ചോദിക്കരുത് ഒരു കൊച്ചിൻ്റെ അടുത്ത്.
അതെന്താ? അതെന്നാ? അല്ല, പൊതുവെ നമ്മൾ കേൾക്കത്തില്ല, സിനിമയിൽ തന്നെ പറയുന്നുണ്ട് അച്ഛനാണോ അമ്മയാണോ, അച്ഛൻ
ശരിക്കും അതറിയാം, ഞാൻ പറഞ്ഞില്ലേ എല്ലാ കുട്ടികളും അങ്ങനെ ചോദിക്കാനേ വേണ്ട. എന്നറിയാം, അവർക്ക് രണ്ട് ഈക്വലാണ്. അപ്പൊ അമ്മയാണെന്ന് പറഞ്ഞാൽ അച്ഛനെ സങ്കടപ്പെടും, അച്ഛൻ അമ്മയെ സങ്കടപ്പെടും.
അത് അല്ല,
കൂടുതൽ അച്ഛൻ അച്ഛൻ അച്ഛനോട് ഞാൻ പുറത്തുനിന്ന് സംസാരിച്ചപ്പോ അച്ഛൻ പറയുന്നുണ്ട്, ആ, ഇപ്പൊ മുന്നൂ നാനൂറ് ദിവസം ഞാൻ അഞ്ഞൂറ് ദിവസം ഷൂട്ട് ആണെങ്കിൽ നാനൂറ് ദിവസം ഞാനായിരിക്കും അവളുടെ കൂടെ വരുന്നത് എപ്പോഴും.
അതെ,
അപ്പൊ കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് അച്ഛനോടായിരിക്കുമല്ലോ.
ഇപ്പൊ അച്ഛൻ അച്ഛനുണ്ടെങ്കിൽ ഒരു കാര്യം, ഇപ്പൊ അച്ഛനുള്ളതുകൊണ്ടാണ് എൻ്റെ ഷൂട്ടിങ്ങും ഇങ്ങനെ പ്രോഗ്രാമിന് വരുന്നത് നടക്കുന്നത്. പക്ഷേ അമ്മ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എൻ്റെ ഡ്രസ്സ്, അതും അമ്മയാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അമ്മ അമ്മയും അമ്മമ്മയും കാരണമാണ് എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത്, നോട്ട്സ് എഴുതി തീർക്കാൻ പറ്റുന്നത്, എല്ലാം ക്ലാസ്സിൽ പോകാൻ പറ്റുന്നത്. അപ്പൊ അച്ഛനുണ്ടെങ്കിലേ സിനിമയുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അമ്മ ഉണ്ടെങ്കിലേ പഠിത്തം നടക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും തമ്മിൽ ചൂസ് ചെയ്യണം.
ഓ, വെൽ സെറ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ആ കൊച്ചുത്ത് പോരേ ഉള്ളൂ, കുട്ടിയാ, കുട്ടി കുട്ടിയാ. ആ കുട്ടിയെടുത്ത് ഓരോ പോയിന്റ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഓരോ പോയിന്റ് ഉണ്ട്, ആ പോയിന്റിലുണ്ട് അർത്ഥമുണ്ട്. അല്ല ചുമ്മാ എന്തെങ്കിലും വായ്ത്താളം അടിക്കുക അല്ലെങ്കിൽ വായി തോന്നുന്ന വിളിച്ച് പറയുകയല്ല ചെയ്യുന്നത്, പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് പറയുന്നത്. ഇത് കാണുമ്പോൾ കുറെ അമ്മാവന്മാർക്കും അല്ലെങ്കിൽ നമ്മുടെ ഒരു നയൻറ്റീസ് കിഡിനും ഒക്കെ ഒന്നും പിടിക്കത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ഓ ഒക്കെ അഹങ്കാരം, നമ്മളെ ഈ പ്രായത്തിൽ ഇങ്ങനെ നല്ലായിരുന്നല്ലോ, ഇന്നത്തെ പിള്ളേർ എന്ത് അഹങ്കാരം എന്നുള്ളൊരു തോട്ടാണ് ഈ ആളുകൾക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, അവർ ഓപ്പണായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്ക്, ചിന്തിക്കണേ, ചിന്തിക്കുക. ഞാൻ ഒന്നും പറഞ്ഞാലോ, ഒന്നിരുന്ന് ചിന്തിക്കണേ.
എനിക്ക് സന്തോഷമായി.
നാൽപ്പത്തൊമ്പത് വർഷത്തിനിടയ്ക്ക് എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല നടികളും നടന്മാരും ഡ്രൈവേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം അച്ഛനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്ന ഒറ്റയാളേ ഉള്ളൂ, ഒറ്റ നടിയേ ഉള്ളൂ.
ഒറ്റ നടി ഇതേ ഉള്ളൂ, DEVANANDHA മാത്രമുള്ളൂ ആ നടി.
അച്ഛനാണ് ഡ്രൈവർ.
അച്ഛനാണ് driver, manager,
എല്ലാം.
അല്ല,
makeup artist, hair stylist എല്ലാം.
അപ്പൊ ഈ ഹെയർ സ്റ്റൈലും ഈ മേക്കപ്പും ചെയ്തത് അച്ഛനാണോ?
ഇത് അച്ഛനല്ല, കാരണം നമ്മളിപ്പോ ഓരോ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കും ഡ്രസ്സ് മാറണതും വേറെ വേറെ ആക്കണ്ടോണ്ട് വേറെ ആളെ.
വേറെ ആളെ വെച്ചേക്കാണ്. അപ്പൊ എല്ലാത്തിനും അച്ഛനാണ് കൂട്ടുന്നത്. അച്ഛനും
അത് ശരിയാട്ടോ.
പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ അച്ഛനാ ചെയ്തത്.
അച്ഛൻ തന്നെയാണ്.
വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ ടോണാണ് വിഷയം. ആ കൊച്ചു സംസാരിക്കുന്നത് വലിയ ആൾക്കാരെ പോലെ അല്ലെങ്കിൽ ഭയങ്കര പക്വത ഇട്ട് സംസാരിക്കുന്നു, ആ ടോണിനാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നത്. എന്തോന്ന് ഓളെന്തോ ഇങ്ങനെ സംസാരിക്കുന്നു, പിന്നെ എന്തോന്ന് എങ്ങനെ സംസാരിക്കണമെന്നാണ്. എടാ പിള്ളേർ ഇന്നത്തെ കാലത്ത് കുറച്ച് ബോൾഡായിട്ട് അല്ലെങ്കിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് വരണം. വരാതെ ഈ മറ്റേ അമുക്കിത്തൂരെ പിണ്ടം പോലെ കയറി ഇരിക്കുന്നതാണ് ഓരോ പിള്ളേരിന്ന് ഇവിടെ കിടന്ന് ഓരോ അനുഭവങ്ങൾ അനുഭവിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ പീഡനവും ഓരോ വർക്കിംഗ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ പീഡനവും ബോൾഡായിട്ട് നിൽക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. പുറത്ത് പറയാനുള്ള പേടിയും എന്തെങ്കിലും മോശം അനുഭവം എവിടെ നിന്നെങ്കിലും ഉണ്ടായാൽ പുറത്ത് പറയാനുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ കുട്ടികൾ ഈ കുഞ്ഞുനാൾ മുതലേ ബോൾഡായിട്ടും സ്ട്രോങ് ആയിട്ടും വളരണം. അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആൺകുട്ടികളെക്കാളും കൂടുതൽ ബോൾഡും സ്ട്രോങ്ങുമായിട്ട് വളരേണ്ട പെൺകുട്ടികൾ തന്നെയാണ്. അതിനൊരിക്കലും അഹങ്കാരമായിട്ട് കാണരുത്. അത് വീട്ടുകാർ വളർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു ക്വാളിറ്റി ആയിട്ട് വേണം കാണാൻ. അല്ലാതെ അത് ആ കൊച്ച് സംസാരിക്കുന്നുണ്ട് അഹങ്കാരം. എടാ ഇതുപോലെയുള്ള ഇപ്പൊ DEVANANDHA പോലെയുള്ള ഒരു കുട്ടിക്ക് എവിടെന്നെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി സ്പോട്ടിൽ പ്രതികരിക്കും. അതിനുള്ള ഗട്ട്സ് ഉണ്ട്. ആ ഗട്ട്സിലോട് വേണം പിള്ളേരെ വളർത്താൻ. അതിന്റെ സംസാരം കേട്ടാ അറിയാം ബോൾഡ് ആൻഡ് സ്ട്രോങ് ആണെന്ന്. അങ്ങനെ വേണം വളർത്താൻ. എന്തായാലും റീസെന്റ് ഇന്നലെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു വീഡിയോ, ഒരു ഇന്റർവ്യൂ, ഓണ പരിപാടിയോടനുബന്ധിച്ചിട്ട് ദേവനന്ദയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ വന്ന ഇന്റർവ്യൂവിന്റെ കുറച്ച് ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം. അതിൽ DEVANANDHA ഈ നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ തന്നെ കുറിച്ച് പറയുന്നവർക്കെതിരെ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ആണ്, നമുക്ക് നോക്കാം.
ഞാൻ പറയുന്നതൊക്കെ എൻ്റെ പാരൻസ് യോജിക്കും. എൻ്റെ പാരൻസ് യോജിക്കാതെ ഒരു കാര്യം ഞാൻ പറയില്ല. കാരണം ഇപ്പം എൻ്റെ വായിന്നറിയാതെ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയാൽ തന്നെ എൻ്റെ അച്ഛനും അമ്മയും കൃത്യം കറക്റ്റ് ചെയ്യും. ദൈവം അത് പറഞ്ഞത് ശരിയായില്ല, അതങ്ങനെ പറയരുതെന്ന്.
പക്ഷെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പക്ഷെ എൻ്റെ പാരൻസ് പറഞ്ഞു ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റില്ല. പിന്നെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും വെറുതെ അനാവശ്യ മീനിങ് എടുത്തു, ഡബിൾ മീനിങ് എടുത്ത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്? ക്യാമറ നോക്കി അങ്ങ് പറഞ്ഞു, എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെ പറയാനില്ല. എന്തായാലും നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പോപ്പുലറായി. Thank you.
അപ്പൊ ആ കൊച്ചിങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ സംസാരം കേൾക്കുമ്പോൾ നല്ലൊരു പക്വത ഉള്ള അല്ലെങ്കിൽ വലിയ ആൾക്കാർ സംസാരിക്കുന്ന പോലെയാണ് ഇവിടെ ദേവനന്ദ സംസാരിക്കുന്നത് അല്ലെ? അത് കാണുമ്പോൾ ചിലവർക്ക് ഗുരു കൊട്ടു, ഇവളെന്താണോ എത്ര അഹങ്കാരം ഈ ചെറിയ പ്രായത്തിൽ ഇമ്മാതിരി സംസാരം എന്നുള്ളൊരു സാധനം ചിലവർക്ക് അങ്ങ് കണക്റ്റ് ആവും. അതാണ് ഇവിടുത്തെ വിഷയം. ഇത് നമ്മളെ ചിന്താഗതിയുടെ വിഷയം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോ ഞാനും ഇങ്ങനെ കണ്ടാ ചിന്തിക്കും, ഒരു സമയത്തൊക്കെ ഞാനും ചിന്തിക്കും എന്താ ഇത് ആ കൊടുത്ത് പോരല്ലേ ഉള്ളൂ, ഇതെന്തിനിങ്ങനെ കിടന്ന് തളയ്ക്കണെന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ഇരുന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്നത്തെ കാലത്ത് പിള്ളേർ ഇത്രയും ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് വളരണം കുട്ടിക്കാലം മുതലേ. എങ്കിലേ സമൂഹത്തിൽ അവർക്ക് ഇന്നത്തെ ഈ ചതികളിലും ഓരോ കുനിഷ്ഠം നിറഞ്ഞ ഈ സൊസൈറ്റിയിൽ അവർക്ക് പിടിച്ചു നിൽക്കാനും ബോൾഡായിട്ട് വളരാനും അവർക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലോ അതിനെതിരെ തക്കതായ രീതിയിൽ അടിച്ചു നിൽക്കാനും ഫൈറ്റ് ചെയ്ത് നിൽക്കാനും പ്രതികരിക്കാനും അവർക്ക് പറ്റത്തുള്ളൂ. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പെൺകുട്ടികൾക്ക് മോശം അനുഭവം അല്ലെങ്കിൽ പീഡനങ്ങൾ ഉണ്ടാവുന്നു. എത്ര പേര് അതിൽ തുറന്ന് ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്? ഉണ്ടാ? ഇല്ല, വളരെ കുറവാ, വളരെ ചുരുക്കമാണ്. അത് ഇതുപോലുള്ള സ്ട്രോങ് ആയിട്ട് കുട്ടിക്കാലം മുതലേ വളരുന്ന കുട്ടികൾ മാത്രമേ പ്രതികരണ ശേഷിയോട് മുന്നോട്ട് വരുന്നുള്ളൂ. അല്ലാതെ എത്ര പേരാണ് ഇതിനൊക്കെ എതിരെ ശക്തമായി പ്രതികരിച്ച് നമ്മുടെ സൊസൈറ്റിയിൽ മുന്നോട്ട് വരുന്നത്? ഇല്ല. അതിനെങ്ങനെ പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒതുങ്ങിക്കൂടി അടങ്ങിക്കൂടി ഇരുന്ന് വളരണം, ഈ ഒരു ചിന്താഗതിയാണ് ഇഞ്ചക്ട് ചെയ്ത് മനസ്സിലിട്ട് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെ പിള്ളേർ ആ ഒരു ലെവലിൽ വളർന്നു വരും? പകരം ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് വളർത്തി നോക്ക്, സൊസൈറ്റിയിൽ അടിച്ചു നിൽക്കും, അവർ ഫൈറ്റ് ചെയ്യും. അവർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കും. അതിനുള്ള ചങ്കുറ്റത്തോടെ ചങ്കുറപ്പോടെ പിള്ളേരെ വളർത്തിയെടുക്കണം. എന്തായാലും ഇതിന് താഴെ ഒന്ന് കുറച്ച് കമന്റ് ചെയ്യാന്ന് വായിക്കാം. സത്യം പറയാലോ, ആ കമന്റ് ബോക്സ് കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മുടെ യുവതലമുറയാണ് ഇതിന് താഴെ ഏറ്റവും കൂടുതൽ നെഗായിട്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വിഷമം സത്യം. നിങ്ങളൊന്ന് നോക്ക്, കുറച്ചങ്ങ് മനസ്സിലാക്കാം. കുട്ടി തള്ള, അഹങ്കാരം ആവശ്യം തന്നെയാണ്, പക്ഷെ അതിര് വിടരുത്. ഒക്കെ നല്ല കഴിവൊക്കെയുണ്ട്, പക്ഷെ എന്തൊക്കെയായെന്ന് ഈ ചെറുപ്രായത്തിൽ തന്നെ തോന്നി തുടങ്ങി കുട്ടിക്ക്. അതായത് താൻ എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് സ്വന്തമായിട്ടൊരു നെകളിപ്പ് തോന്നി എന്നാണ് ഇവിടെ ഉള്ള ആ ഒരു കമന്റിൽ അർത്ഥമാക്കുന്നത്. പെണ്ണിന്റെ അഹങ്കാരം, ആകെ നാല് പടം അഞ്ഞൂറ് പടത്തിന്റെ സംസാരം. ആൾക്കാർ ആ കുട്ടിയുടെ എന്തോ അഹങ്കാരമായിട്ടാണ് ചെയ്ത് എടുക്കുന്നത്. നിങ്ങൾ അതിനൊരു അലങ്കാരമാക്കിയിട്ട് അങ്ങ് ചിന്തിച്ചു നോക്ക്. അതായത് കൊച്ചിലെ തന്നെ കുട്ടികൾ ഇത്രയും ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ പഠിച്ച് വളരുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ അവർക്ക് നിലനിൽപ്പിനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അതിനൊരു അഹങ്കാരമായി കാണാതെ. കൊച്ചിന്റെ തള്ളലിന് ഒരു കുറവുമില്ല. കാലം തെറ്റി ജനിച്ച അമ്മായി, തന്ത വൈബ് തള്ള വൈബ്, മോളെ ആവാം, അധികം ആവരുത്, അത്രേ ഉള്ളൂ. ഈ തള്ളയെ എന്തിനാ ഓണത്തിന് വിളിച്ചേ? ഇപ്പോൾ ഈ കുട്ടിക്ക് ജാടയായി. Matured, over matured. ഞങ്ങളും thank you ഊക്കാൻ ഒരു അവസരം തന്നതിന്. അതിന് നീ ഏതാ? ഇതിന് കുട്ടിക്കാലമില്ല. നല്ല കുട്ടിയാണ്. Intelligent and strong little girl. This is a perfect comment. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാതെ നെഗ് പറയാൻ വരുന്നവർ അവിടെ കിടന്ന് മെഴുകത്തേ ഉള്ളൂ. എല്ലാവ എല്ലാവരും പോയി സാമ്പാറിനുള്ള പച്ചക്കറി അരിയേണ്ടതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ്, ഒരുപാട് കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമന്റ്സ് ഉണ്ട് വരുന്നുണ്ട്. ഇത് ഇത്രയും നെഗ് പറയുന്നവർ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇന്നത്തെ സൊസൈറ്റിയിൽ കുട്ടികൾ എങ്ങനെ വളരണം? പെൺകുട്ടികൾ പ്രത്യേകിച്ച് അവരിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്ന് തനിക്കെതിരെ വരുന്ന എല്ലാം ഫേസ് ചെയ്ത് ആരടുത്തൊന്നും പറയാതെ ഒരു പാവക്കുട്ടി പോലെ ഇരുന്ന് വളരണമോ, അതോ സ്ട്രോങ് ആയിട്ടും ബോൾഡായിട്ടും സൊസൈറ്റിയിൽ തനിക്കെതിരെ എന്ത് വന്നാലും തർക്കിച്ച് നിൽക്കാനും തൻ്റെ ഇടത്തോടെ ഫേസ് ചെയ്യാനും ആ ധൈര്യത്തോടെ വളരണം. ഈ ദേവനന്ദ ഓഫ് കോഴ്സ് നാളെ തനിക്കൊരു പ്രശ്നം എവിടെന്നെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പ്രതികരിക്കാനുള്ള ഗട്ട്സ് ഉണ്ടാ കൊച്ചിന്. ആ സംസാരത്തിന് മനസ്സിലാവും. അതിനൊരിക്കലും അഹങ്കാരമായ അല്ല നമ്മൾ കാണേണ്ട. അങ്ങനെ വേണം ചിന്തിക്കാൻ. ഞാനും ഇതൊക്കെ പണ്ടൊക്കെ കാണുമ്പോൾ ഇത് എന്തോന്ന് അഹങ്കാരോടെ, അത് അഹങ്കാരമല്ല, അലങ്കാരമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഇത് ഇനിയും അഹങ്കാരമാണെന്ന് പറയുന്നവരടുത്ത് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. ബൈ.